അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഉസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫ ثُمَّ مِنْ عَلَقَةٍ ثُمَّ ثُمَّ مِنْ عَلَقَةٍ ثُمَّ مِنْ مُضْغَةٍ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِّنُبَيِّنَ لَكُمْ وَنُقِرُّ فِي الْأَرْحَامِ مَا نَشَاءُ إِلَى أَجَلٍ مُّسَمًّى ثُمَّ يُخْرِجُكُمْ طِفْلًا ثُمَّ لِتَبْلُغُوا أَشُدَّكُمْ وَمِنكُم مَّن يُتَوَفَّى وَمِنكُم مَّن يُرَدُّ إِلَى أَرْذَلِ الْعُمُرِ إِلَى أَرْذَلِ الْعُمُرِ لِكَيْ لَا يَعْلَمَ مِن بَعْدِ عِلْمٍ شَيْئًا وَتَرَى الْأَرْضَ هَامِدَةً فَإِذَا أَنزَلْنَا عَلَيْهَا الْمَاءَ فَإِذَا أَنزَلْنَا عَلَيْهَا الْمَاءَ اهْتَزَّتْ وَرَبَتْ وَأَنبَتَتْ مِنْ كُلِّ زَوْجٍ بَهِيجٍ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതിലെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. ഇന്ന് അതിലെ രണ്ടാം ഭാഗമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ثُمَّ مِنْ عَلَقَةٍ ثُمَّ مِنْ مُضْغَةٍ مُخَلَّقَةٍ ثُمَّ مِنْ مُضْغَةٍ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِنُبَيِّنَ لَكُمْ. ഇത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. പഠിതാക്കൾ പ്രസ്തുത പാഠഭാഗത്തിൽ വരുന്ന പദങ്ങൾ ആദ്യം നിങ്ങളുടെ നോട്ടിൽ നോക്കി പരിചയപ്പെടുക. സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖത്തിൻ ലിനുബയ്യിന ലക്കും. പാരായണവും കൂടി ശ്രദ്ധിക്കുക. ثُمَّ مِنْ عَلَقَةٍ ثُمَّ مِنْ مُضْغَةٍ مُخَلَّقَةٍ ثُمَّ مِنْ مُضْغَةٍ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِنُبَيِّنَ لَكُمْ. ثُمَّ ശബ്ദമുള്ള മീമ നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ അലഖത്തിൻ സാക്കിനായ നൂൻ ഇദ്ഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് തെളിച്ചാണ് മൊഴിയേണ്ടത്. മിൻ അലഖത്തിൻ സുമ്മ താഇൻ്റെ കസ്ര തൻവീൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖല്ലഖ. സുമ്മ ശബ്ദമുള്ള മീമ് നന്നായിട്ട് മണിച്ച് വേണം മൊഴിയുവാൻ. മിൻ മുദ്ഗത്തിൻ മുഖല്ലഖ സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന മണിച്ച് ലയിപ്പിച്ച് ആണ് മൊഴിയേണ്ടത്. നൂനിനെ മീമിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖല്ലഖ തായിൻ്റെ കസ്ര തൻവീനും അതുപോലെ തന്നെ മീമിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ഇദ്ഗാമുൻ ബിഗുന്ന. ثُمَّ مِن مُّضْغَةٍ مُّخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ مُخَلَّقَةٍ വ അവിടെ ഈയും വാവ് തൻവീന് ശേഷം കസ്ര തൻവീന് ശേഷം വാവാണ് വന്നത്. അവിടെയും നൂ തൻവീനിലെ നൂനിനെ വാവിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ثُمَّ مِن مُّضْغَةٍ مُّخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِنُبَيِّنَ لَكُمْ مُخَلَّقَةٍ لِنُبَيِّنَ لَكُمْ. അവിടെ കസർ തൻവീന് ശേഷം വന്ന ലാമാണ്. അവിടെ ഇദ്ഗാമുൻ ബിലാ ഗുന്ന മണിക്കാതെ ലയിപ്പിച്ചാണ് ആ തൻവീനിലെ നൂനിനെ മൊഴിയേണ്ടത്. മുഖല്ലഖത്തിൽ ലിനുബയ്യിന ലക്കും ലാമ റാ രണ്ടക്ഷരങ്ങൾക്ക് മുന്നിൽ മണിക്കാതെയാണ് ലയിപ്പിക്കേണ്ടത്. പാരായണം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക.
ثُمَّ مِنْ عَلَقَةٍ ثُمَّ مِن مُّضْغَةٍ مُخَلَّقَةٍ مُضْغَةٍ مُخَلَّقَةٍ وَغَيْرِ مُخَلَّقَةٍ لِّنُبَيِّنَ لَكُمْ. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ആദ്യ ഭാഗം കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇൻകുന്തും ഫി റൈബിൻ മിനൽ ബഅസ്, ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, ഫൈന്ന ഖലഖനാക്കും മിൻ തുറാബ്, ഉറപ്പ ഉറപ്പായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്. സുമ്മ മിൻ നുതുഫത്തിൻ, ശേഷം ഒരു ബീജഗണത്തിൽ നിന്നും. അതിൻ്റെ തുടർന്ന് അല്ലാഹു പറയുകയാണ് സുമ്മ മിൻ അലഖ, സുമ്മ മിൻ അലഖ, അതിനുശേഷം ഭ്രൂണത്തിൽ നിന്നും, അതിനുശേഷം ഭ്രൂണത്തിൽ നിന്നും അലഖ. Then from a clinging clot, then from a clinging clot. फिर लिपटी हुई रक्त-बूँद से. ثُمَّ مِنْ മുദ്ഗ, അനന്തരം ഒരു മാംസപിണ്ഡത്തിൽ നിന്നും, മുഖല്ലഖത്തിൻ, രൂപം നൽകപ്പെട്ടതും, വഗൈരി മുഖല്ലഖത്തിൻ, രൂപം നൽകപ്പെടാത്തതുമായ, അനന്തരം രൂപം നൽകപ്പെട്ടതും രൂപം നൽകപ്പെടാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്നും. Then from a lump of flesh formed and unformed, then from a lump of flesh formed and unformed. फिर मांस के लोथड़े से जो कुछ बना हुआ और कुछ बिना बना हुआ होता है. ലിനുബയ്യിന ലക്കും, നിങ്ങൾക്ക് വ്യക്തമാക്കി തരുവാനതിന്, നിങ്ങൾക്ക് ഈ സൃഷ്ടിപ്പിൻ്റെ ഘട്ടങ്ങളൊക്കെ വ്യക്തമാക്കി തരുന്നതിന് വേണ്ടി, അവൻ്റെ അതുപോലെ സൃഷ്ടി മഹാത്മ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി. ലി തുബയ്യിന ലക്കും, നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതിന്. So that we may we may show you our power, so that we may show you our power, ताकि हम तुम्हें अपनी शक्ति दिखाए, ताकि हम तुम्हें अपनी शक्ति दिखाए. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ ശ്രദ്ധിക്കാവുന്നതാണ്. ഓരോ ദിവസത്തെയും പാഠഭാഗങ്ങൾ അതാത് ദിവസം തന്നെ നന്നായി പഠിക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.